What better issues we have better than environmental issues? I was told, let me be little bit frank with you, that the minister wanted that the Bharat Mata Chitra, the photo and that image to be removed from the dais. He wanted to be removed it. I said, we will do everything possible, but we cannot remove Bharat Mata. We cannot <laughs> remove our Mathrubhumi. We cannot remove, cannot keep away.
രാജ്ഭവനിൽ നടന്ന Mathrubhumi സീഡിന്റെ പരിസ്ഥിതി ദിനാഘോഷത്തിൽ ഗവർണർ പ്രഖ്യാപിച്ചു, രാജ്ഭവനിലെ കോൺഫറൻസ് ഹാളിൽ സ്ഥാപിച്ച ഭാരതാംബയുടെ ചിത്രം മാറ്റില്ല. അതായത് സർക്കാർ സമ്മർദ്ദത്തിൽ താൻ വീഴില്ല. ഇത് ഭാവിയിൽ രാജ്ഭവനിൽ നടക്കുന്ന സർക്കാർ പരിപാടിയിലും ഭാരതാംബ ചിത്രമുണ്ടാകുമെന്ന മുന്നറിയിപ്പ് കൂടിയായി. രാജ്ഭവനിലെ സർക്കാർ പരിപാടി ബഹിഷ്കരിച്ച മന്ത്രിമാർക്ക് കടുത്ത വിമർശനം. ഒപ്പം ഭാരതാംബ ദേശീയ അടയാളമാണെന്ന നിലപാടും ഗവർണർ പ്രഖ്യാപിച്ചു.
I do not know what sort of thinking we have in our minds. All these are the idols for which we are living. We cannot do away with this. And that was probably the reason why both the ministers have not come here. I do not know what sort of thinking we have in our minds.
RSS പരിപാടികളിൽ ഉപയോഗിക്കുന്ന ഭാരതാംബ ചിത്രമാണ് രാജ്ഭവനിൽ ഗവർണർ രാജേന്ദ്ര അർലേക്കർ സ്ഥാപിച്ചത്. സർക്കാർ ബഹിഷ്കരിച്ചെങ്കിലും ഗവർണർ ഭാരതാംബയ്ക്ക് പുഷ്പാർച്ചന നടത്തുകയും വൃക്ഷത്തൈ നടുകയും ചെയ്യുന്ന ചിത്രം രാജ്ഭവൻ പുറത്തുവിട്ടു. രാജ്ഭവനിലെ ഭാരതാംബ ചിത്രം മാറ്റില്ലെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ അത് RSS ചിത്രമാണെന്ന മറുപടിയുമായി മന്ത്രി പി പ്രസാദ് ഗവർണർക്കെതിരെ തുറന്നടിച്ചു.
RSS ചിത്രത്തിന് മുമ്പിൽ പൂവിട്ട് പൂജിക്കാൻ എന്നെ കിട്ടുകയില്ല എന്ന് ആ ഗവർണർ മനസ്സിലാക്കിയാൽ മതി. ആ ഗവർണറല്ല, ആര് പറഞ്ഞാലും അത് അംഗീകരിക്കാൻ ഞങ്ങളെ ആരെയും കിട്ടൂല.
ഒപ്പം ഇടതു മന്ത്രിമാർ പങ്കെടുക്കേണ്ട ചടങ്ങിൽ ഭാരതാംബ ചിത്രത്തിലെ പുഷ്പാർച്ചന രാജ്ഭവൻ ബോധപൂർവ്വം നിശ്ചയിച്ചതാണെന്ന് സംശയിക്കുന്ന തെളിവുകൾ കൃഷിമന്ത്രിയുടെ ഓഫീസ് പുറത്തുവിട്ടു. രാജ്ഭവൻ തയ്യാറാക്കിയ ആദ്യ നോട്ടീസിൽ ഭാരതാംബ ചിത്രത്തെക്കുറിച്ചുണ്ടായിരുന്നില്ല. രണ്ടാമത്തെ നോട്ടീസിലാണ് ഉൾപ്പെടുത്തിയതെന്ന് പി പ്രസാദിന്റെ ഓഫീസ് വിശദീകരിച്ചു.
ഞങ്ങൾ എന്തെങ്കിലും ആ തരത്തിലൊരു എതിർപ്പ് ഒരു ഗവർണറോടുണ്ടെങ്കിൽ ഇത്തരം ഒരു പരിപാടിയിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുമോ? ഞങ്ങൾ എത്രയോ ആദരവോട് കൂടിയിട്ടാണ് അവരെല്ലാം കാണുന്നത്.
നിയമസഭ പാസാക്കിയ സുപ്രധാന ബില്ലുകൾ ഗവർണർ ഒപ്പിടാനിരിക്കെ രാഷ്ട്രീയ വിമർശനം പരിധി വിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സർക്കാർ ഇനി തയ്യാറാകുമോ എന്നത് കണ്ടറിയേണ്ട കാര്യമാണ്. Mathrubhumi News, Thiruvananthapuram.